ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, ഒരു വിശേഷം എന്ന് പറയുന്നത് ഒരുപാട് നാളുകൊണ്ട് നമ്മുടെ ചാനലിൽ വരുന്നൊരു കമൻ്റാണ്, അല്ലെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ചോദ്യമാണ് എന്ത്, പിന്നെ വേറൊന്നുമല്ല, നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടി, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 100K ആയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, എന്താണ്, പിന്നെ ഒന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പാലക്കാട് ചക്കര നാട്ടിലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്നിട്ട് സിൽവർ പ്ലേ ബട്ടണൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു. അതിന് തൊട്ട് പിന്നാലെ തന്നെ വന്ന വേറൊരു ചോദ്യമാണ് എന്ത്, നിജാസ്ക പിന്നെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടി, ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയല്ലോ, എന്നിട്ട് യൂട്യൂബ് വരുമാനം ഇതുവരെ നമുക്ക് വന്നിട്ടില്ലേ, കിട്ടി തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് അതിനൊരു ഉത്തരം തരാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, നമുക്ക് ആ ഒരു പിന്നെ വരുമാനം എന്ന് പറയുന്നത് നിങ്ങളാ ചോദിക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമ്മൾ കിട്ടാതെ പിന്നെ നമുക്കൊന്നും പറയാനോ ചെയ്യാനോ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് നമ്മൾ ആ ഒരു കമൻസ് വന്നു തുടങ്ങിയ സമയത്ത് നമ്മൾ അതിനുള്ള ഉത്തരം തരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ആ ഒരു വരുമാനം കിട്ടി നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാന്ന് വിചാരിച്ചു, വരുമാനം കിട്ടിയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആ ഒരു വരുമാനം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് യൂട്യൂബ് പിന്നെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കിട്ടുന്ന ആ ഒരു ഫസ്റ്റ് വരുമാനം എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതെന്താണ് ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം, എന്ത് ചെയ്യണം, ഞാൻ എടുക്കുന്നുണ്ടോ വേറെ എന്തെങ്കിലും രീതിക്ക് ഞാനത് കൊടുക്കാനോ ചിലവാക്കാനോ ഉദ്ദേശിക്കുകയാണോ എന്നൊക്കെ ഞങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും മക്കളെ വരുമാനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നേ ചക്കരയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെക്കാണ്. ചക്കര, വാപ്പാക്ക് എങ്ങനെയുണ്ട്?
വാപ്പാക്ക് ഇപ്പോഴും മാറ്റൊന്നുമില്ല, അങ്ങനെ തന്നെ.
ഉറക്കനെ അറിഞ്ഞോ?
വലിയ മാറ്റൊന്നുമില്ല, അങ്ങനെ തന്നെ.
ഉമ്മ അങ്ങനെ തന്നെ.
ഉം.
ഉമ്മായി വിളിച്ചായിരുന്നു അന്ന്?
ഉം.
ആഹ്.
വിളിച്ച് എന്തു പറഞ്ഞു?
ഉമ്മ പറഞ്ഞു ഡോക്ടർ വന്നിട്ടില്ല പറഞ്ഞിന്ന്.
സർജൻ ഡോക്ടർ ഒന്നും വന്നിട്ടില്ല എന്ന്.
സർജൻ ഡോക്ടർ വന്നിട്ടാണ് എന്തേലും അറിയാൻ പറ്റുള്ളൂ പറഞ്ഞു. പക്ഷെ ആ സർജൻ ഡോക്ടർ വന്നാലും എന്തൊക്കെയാ കൊറേ പേപ്പറിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ പെട്ടെന്നൊന്നും അങ്ങനെ.
പിന്നെ ഇൻഷുറൻസ് ശരിയായില്ല.
ഇൻഷുറൻസ് ശരിയായില്ല.
റെഡിയായില്ല. അത് ശരി.
സർജൻ ഡോക്ടർ എത്തിയില്ല.
സർജൻ ഡോക്ടർ എത്തിയില്ല.
ആ
പിന്നെ ഈ എന്താ ചെറിയ ഡ്യൂട്ടി ഡോക്ടർമാർക്കൊന്നും പറയാനും ഇതാക്കാനും പറ്റില്ലല്ലോ. ബാക്കിയുള്ള ഡോക്ടർമാര് വരും കാണും ഒക്കെ ചെയ്യണ്ടേ.
ആഹാ,
പിന്നെ ഇപ്പൊ എന്തോ ഒരു റിസൾട്ട് ഇന്നലെ കുത്തിയെടുത്തു, അതൊന്ന് കിട്ടിന്നൊക്കെ പറഞ്ഞു. എന്തോ റിസൾട്ട് കിട്ടി, ഇനി ഒരു റിസൾട്ട് കൂടി കിട്ടാണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് ശരി.
തന്നെ ഉള്ളു, അല്ലാതെ വേറെ വിവരങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് പുതിയ അപ്ഡേഷൻ ഒന്നുമില്ല. അപ്പോൾ കേസ് ഏതായാലും നമ്മൾ അളിയൻ്റെ ചാനലിൽ നിങ്ങൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ ഇന്നലെയും കുറച്ച് ആൾക്കാർ ചോദിച്ചു എന്താണ് വാപ്പാടെ വിവരം, എന്താണ് വിശേഷം ഒന്നും അറിയുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇന്നത്തെ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ചക്കര പറഞ്ഞത് കേട്ടോ. അപ്പോൾ സർജൻ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി ഇനി അതിന് മുമ്പോട്ടുള്ള ഓക്കെ അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ.
തീരുമാനിക്കാൻ.
അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടിയിട്ട് ഇപ്പോൾ എത്രയായി? നാല് ദിവസമായി. അതായത് നമ്മൾ തൃശ്ശൂർ നിന്നപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇൻകം അക്കൗണ്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു എമൗണ്ട് ഒന്നും ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല എത്രയാണെന്ന്. കാരണം പലർക്കും പല ഇഷ്ടമാണ്. അപ്പോൾ തുറന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അത് തുറന്ന് പറയാതെ നമ്മളെ ഉള്ളിൽ തന്നെ വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും വരുമാനം ഇത്രയാണ് കിട്ടിയെന്ന് തുറന്ന് പറയുന്നില്ല. പക്ഷേ ഏതായാലും അൽഹംദുലില്ലാ പ്രശ്നമില്ല, തരക്കേടില്ലാത്ത രീതിക്കുള്ള നമുക്ക് വരുമാനം അന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ഉമ്മ പറയാനുള്ളത് അതിൽ? സന്തോഷമില്ലേ?
സന്തോഷം.
സന്തോഷം. കാരണം വെച്ചാൽ ഏതൊരാളും ഫസ്റ്റ് നമ്മൾ ഒരു കണ്ടന്റ് ക്രിയേറ്ററെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് ആൾക്കാർ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് 2000 3000 5000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ. അപ്പോൾ അവരൊക്കെ തന്നെയാണെങ്കിലും ഒരു യൂട്യൂബ് നമ്മൾ ചാനലായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിൽ വരുന്ന എന്താണ്, നമ്മൾ നല്ല നല്ല കുറച്ച് വീഡിയോസ് ചെയ്യണം, പിന്നെന്ത് നമുക്കതിൽ നിന്ന് കുറച്ച് ഇൻകം, നമുക്ക് വരുമാനം ഒരുപാട് വലുതൊന്നും അല്ലെങ്കിലും ചെറിയ രീതിക്കുള്ളൊരു വരുമാനം നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും തുടങ്ങുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളതിൽ കമന്റ് ഇടുന്ന കാണുന്നുണ്ട്, ഏതാണ് നമ്മളെ കൂടി ഒന്ന് പിന്നെ ഹെൽപ്പ് ചെയ്തൊന്ന് 1K ആക്കി തരാമോ 2K ആക്കി തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഏതായാലും യെസ് ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ എന്തായാലും ഈ ചെയ്യുന്നതിൻ്റെ, അപ്പോൾ നിങ്ങൾ ഡെയിലി ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം, അതിനുള്ള പ്രതിഫലം എന്തായാലും ആ ഒരു വിജയം എന്തായാലും നിങ്ങളിലേക്ക് എത്തിച്ചേരും. കാരണം നമ്മളെന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ തന്നെ. പിന്നെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഓരോ ടൈപ്പ് കണ്ടന്റ് ആയിരിക്കും. ചിലപ്പോൾ ഫാമിലികൾ നമ്മളെ പോലെ ഫാമിലി വ്ളോഗേഴ്സ് കാണും, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗ്, കുക്കിംഗ് വ്ളോഗ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പിന്നെ പാഷനായിട്ട് കൊണ്ടുപോകണം എന്താണോ അത് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കാണുന്നവരൊക്കെ കണ്ട് നമ്മളായിട്ട് മിങ്കിളാവും. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ് ഇടുമ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചായാലും ഓരോ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണല്ലോ. സാധാരണ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരെ നമ്മൾ ആ ഒരു വീഡിയോയിൽ പിടിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളെ വീഡിയോ കണ്ടിങ്ങനെ മുന്നോട്ട് വന്നു. അപ്പോൾ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് ഒന്ന് ഫസ്റ്റ് അളിയനോടാണ്. കാരണം നമ്മളെ യൂട്യൂബ് ഫസ്റ്റ് യൂട്യൂബ് ഞാൻ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങളും എനിക്കതിൻ്റെ ബാക്കി എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ അളിയനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അളിയൻ്റെ അടുത്ത് ഫസ്റ്റ് ഒരു നന്ദി. അതേപോലെ തന്നെ ചക്കരയുടെ ഉമ്മ അടുത്തും അതേപോലെ തന്നെ അവരെ ചാനലിൽ നിന്നുള്ള സബ്സ്ക്രൈബേഴ്സ് ആൾക്കാരാണ് നമ്മളിലോട്ട് വന്നത്, നമ്മൾ ഇത്രയും വളർന്നതും ഈ ഒരു ലെവലിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതും. പിന്നെ അതേപോലെ തന്നെ അടുത്തതായിട്ടുള്ളത് നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് അത്രയധികം നന്ദി പറയാനുണ്ട്. കാരണം അതുപോലെ തന്നെ നിങ്ങളും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് നല്ല നല്ല കമൻറ്റ് തന്ന് പിന്നെ ഷെയറൊക്കെ ചെയ്ത് നിങ്ങളും നമ്മളെ ലെവലാക്കി തന്നെയാണ് നമ്മൾ ഈ ഒരു പിന്നെ സ്റ്റേജിലോട്ട് ഇപ്പം മാറി നിൽക്കുന്നത്, എത്തി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളോടും ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു സപ്പോർട്ടും പിന്നെ പിന്തുണയൊക്കെ ഇനിയും അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് മുമ്പോട്ട് കാണുമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ അതാണ് നമ്മുടെ വരുമാനത്തിനെ പറ്റിയുള്ള ഒരു ഫസ്റ്റ് കാര്യം. പിന്നെ അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞൊരു കാര്യം, ഈ ഒരു വരുമാനം കൊണ്ട് എന്താണ് പ്ലാനെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് എന്താണ് ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ചാനൽ മോണിറ്റൈസ് ഒക്കെ ആയതിനു ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്നൊന്നും അല്ലെങ്കിലും കുറച്ച് താമസിച്ചാലും നമുക്കൊരു വരുമാനം കിട്ടുമല്ലോ.
കിട്ടുന്ന വരുമാനം അതിൽ നിന്നും
അവരുടെ ആദ്യത്തെ വരുമാനം നമുക്ക് എന്ത് ചെയ്യാന്നാണ് ഞങ്ങളോട് പറഞ്ഞത് ഉമ്മ?
അതിൽ നിന്ന് ഏതെങ്കിലും ഓർഫനേജിൽ ഫുഡ് കൊടുക്കാം.
ആ യെസ്, അപ്പോൾ ഫുഡ് കൊടുക്കാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായിക്കാന്നല്ലേ. അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഒരു വരുമാനത്തിൽ നിന്ന് ഞാൻ മുമ്പേ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഓർഫനേജിലോ, അതായത് ഒരു അനാഥ മന്ദിരത്തിലോ അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം, അതിന് എത്ര ചിലവ് വന്നോട്ടെ അല്ലെങ്കിൽ എത്ര ആയിക്കോട്ടെ, നമ്മളിനി വരുമാനത്തിനേക്കാളും കൂടുതൽ ചിലവ് വരുന്ന കാര്യമാണെങ്കിൽ കൂടി അത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ തയ്യാറാണ്. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ മുമ്പേ പറഞ്ഞ നമ്മളൊരു നിയത്ത് പോലെ ചെയ്ത കാര്യമാണ്. അപ്പം ഞാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ അടുത്തെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു ഓർഫനേജ് ഉണ്ട് അല്ലേ, അനാഥ കുട്ടികളൊക്കെ വളരുന്ന ഒരു പഠിക്കുന്ന വളരുന്നൊക്കെ സ്ഥലമാണ്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ വാപ്പായും ഉമ്മായൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയതാവാം, ഏതായാലും ആ ഒരു രീതിയിൽ ആരോരും ഇല്ലാതെ ജീവിക്കുന്ന കുറച്ച് മക്കളുണ്ട്. അപ്പോൾ ആ ഒരു ഓർഫനേജിലത്തേക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും അതങ്ങനെ തന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അധികം ഒന്നും ലേറ്റാകുന്നില്ല, വളരെ പെട്ടെന്ന് ഈ ഒരു പിന്നെ ഇപ്പോൾ നാട്ടിൽ നമ്മളെത്തി നമ്മളപ്പം കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ വളരെ പെട്ടെന്നായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാ അങ്ങനെ ഒരു ഫുഡ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് അത്രയും പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഏതായാലും ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുകയാണ് അല്ലേ, അതല്ലേ ആ രീതി എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോൾ ആഹാരം, വസ്ത്രം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ആദ്യം ആഹാരം, പിന്നെ വസ്ത്രം, പിന്നെ നമ്മുടെ മരുന്ന്, പിന്നെ വിദ്യാഭ്യാസം, അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനകത്ത് ഏറ്റവും മുൻതൂക്കം എന്ന് പറയുന്ന ആഹാരമാണ്. അപ്പോൾ അത് കൊടുക്കുക എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒക്കെ റെഡി ആവട്ടെ എന്ന് വിചാരിക്കുന്നു അല്ലേ ചക്കരെ? അപ്പോൾ അതിന് ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഓർഫനേജിൽ പോയിട്ട് അവരോടൊപ്പം അതിനെത്ര എമൗണ്ട് ആണോ വരുന്നത് അത് കൊടുത്ത് പിന്നെ അവരോടൊപ്പം ഇരുന്ന് മക്കളോടൊപ്പം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ചെയ്യാന്നുള്ള രീതിക്കാണ്.
അവിടെ സുഖമില്ലാത്ത കുട്ടികളാണ്.
സുഖമില്ലാത്ത കുട്ടി ഞാൻ അന്വേഷിച്ചപ്പോൾ പിന്നെ സുഖമില്ലാത്തതും പിന്നെ അല്ലാതെയൊക്കെ ഉള്ളതും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട്. കറക്റ്റ് എനിക്കറിയാൻ വയ്യ എങ്ങനെയാണെന്നുള്ളത് തിരക്കിയിട്ട്.
എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഈ സുഖമില്ലാത്ത കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾ പിന്നെ ആരോരും ഇല്ലാത്ത മക്കളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരങ്ങനെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ. വൈസ് അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒക്കെ വിചാരിച്ചതുപോലെ റാത്തായിട്ട് നടക്കട്ടെ. അപ്പോൾ വേറെന്തെങ്കിലും പറയാനുണ്ടോ നിമ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാരും തുടർന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക.
പ്രത്യേകിച്ചൊന്നും സപ്പോർട്ട് ചെയ്യുക അല്ലേ ചക്കരെ? അതെ, എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടക്കക്കാരോടും ചാനൽ ഇപ്പോഴും ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പിന്നെ ഒരു യൂട്യൂബുമായിട്ടുള്ള ആ ഒരു ലിങ്ക്, അതായത് ഈ ഒരു കണക്ഷൻ എപ്പോഴും മുന്നോട്ട് തന്നെ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് തന്നെ കീപ്പ് ചെയ്ത് പോകാൻ ഇൻഷാ അല്ലാ ഒരു നാൾ നിങ്ങളിലേക്ക് ബലം എത്തും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്.
അവരെല്ലാരും വീഡിയോ കണ്ട് ചെയ്തുകൊണ്ടാണല്ലോ ഇവിടം വരെ
ആ ഇവിടം വരെ നമ്മൾ എത്തിയത്. അപ്പോൾ വീണ്ടും നിങ്ങളടുത്തൊന്നും കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ആ പോകുന്നതും ഒക്കെ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് വഴി അറിയിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം. ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ ഒരു വരുമാനം, ഈ ഒരു തുക എന്നിലോട്ട് കിട്ടിയത്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.